പനയാൽ കളിങ്ങോത്ത് വലിയവളപ്പ് ദേവസ്ഥാനത്ത് 2025 ഏപ്രിലിൽ നടക്കുന്ന വയനാട്ടുകുലവൻ തെയ്യംകെട്ട് മഹോത്സവത്തിനുള്ള ഒരുക്കങ്ങൾ സജീവമായി. ആഘോഷ കമ്മിറ്റി രൂപീകരണ യോഗം അഡ്വക്കേറ്റ് സി.എച്ച്. കുഞ്ഞമ്പു എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
2025 April 15 മുതൽ 17 വരെയാണ് പനയാൽ കളിങ്ങോത്ത് വലിയവളപ്പ് ദേവസ്ഥാനത്ത് വയനാട്ടുകുലവൻ തെയ്യംകെട്ട് മഹോത്സവം നടക്കുന്നത്. ഒരു നൂറ്റാണ്ടിന് ശേഷം നടക്കുന്ന മഹോത്സവത്തിനുള്ള ഒരുക്കങ്ങളെല്ലാം മാതൃകാപരമായും വേഗത്തിലും നടന്നുവരികയാണ്. ഇതിന്റെ ഭാഗമായി ഞായറാഴ്ച നടന്ന ആഘോഷ കമ്മിറ്റി രൂപീകരണ യോഗം അഡ്വക്കേറ്റ് സി.എച്ച്. കുഞ്ഞമ്പു എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
മനുഷ്യന്റെ സുരക്ഷ, ഇവിടെ വന്നാൽ ഒരാൾക്ക് പോലും ഒരു തരത്തിൽ, ഇത്രയും ആളുകൾ പങ്കെടുക്കുമ്പോൾ ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടും ഉണ്ടാകുന്നില്ല എന്നുള്ള ഉറപ്പുവരുത്തേണ്ടത് സംഘാടക സമിതിയുടെ മുഖ്യമായ ചുമതലയാണ്. നിയമങ്ങൾ പരമാവധി പാലിക്കണം. പോലീസിന്റെ സഹായം നമ്മൾ നല്ലപോലെ വാങ്ങണം. നമ്മൾ സ്വയം ഓരോരാളും വളണ്ടിയർ ആവണം. അപ്പോൾ എല്ലാവരുടെയും ഒരു കൂട്ടുത്തരവാദിത്തമായി ഇത് മാറണം. അങ്ങനെ വന്നാൽ ഒരു വലിയ ജനകീയ മഹോത്സവമാക്കി ഇതിനെ മാറ്റാൻ കഴിയും. അതിൽ നല്ല വൈദഗ്ധ്യമുള്ള ആളുകളാണ് ഇവിടെ വന്നിരിക്കുന്ന പല ആളുകളും. ആർക്കും ആരുടെയും ഒരു ഉപദേശം വേണ്ട. പക്ഷേ ഒരു ഒരു വലിയ മഹോത്സവം നടക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ കടന്നു വരേണ്ടുന്ന ചില കാര്യങ്ങൾ തന്നെ മാത്രമേ ഞാൻ ഇത്രയും കാര്യം പറഞ്ഞുള്ളൂ. ഏതായാലും ഞാൻ ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ഈ വലിയ ജനകീയ മഹോത്സവത്തിന് എല്ലാവിധ പിന്തുണയും നൽകുന്നു. എല്ലാവിധ സഹായവും, ഔദ്യോഗികമായും അല്ലാതെയുമുള്ള എല്ലാ സഹായവും എന്റെ ഭാഗത്തുണ്ടാകും എന്ന് അറിയിച്ചുകൊണ്ട്.
പനയാൽ കൃഷ്ണൻ ജ്യോത്സ്യരാണ് പ്രശ്നചിന്ത നടത്തി നാളും നേരവും കുറിച്ചത്. ചടങ്ങിൽ പാലക്കുന്ന് ഭഗവതി ക്ഷേത്ര കഴകം ഭരണസമിതി പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ ബാലകൃഷ്ണൻ അധ്യക്ഷനായി. ക്ഷേത്രം സ്ഥാനീകൻ സുരേഷ് പൂജാരി, കപ്പടക്കാൽ കുഞ്ഞിക്കണ്ണൻ ആയത്താർ, മുൻ എംഎൽഎയും പൂരക്കളി അക്കാദമി ചെയർമാനുമായ K Kunhiraman, Kanhangad block panchayat president K Manikandan, Pallikkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കുമാരൻ, ഉത്തരമലബാർ തീയസമുദായ ക്ഷേത്ര സംരക്ഷണ സമിതി പ്രസിഡന്റ് സി രാജൻ പെരിയ, കുഞ്ഞിക്കണ്ണൻ നായർ, മേലത്ത് ബാലകൃഷ്ണൻ നായർ, അടുക്കാടുക്കം തറവാട് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ വിജയകുമാർ, വാസുദേവ ഭട്ടത്തൂർ എന്നിവർ സംസാരിച്ചു. സി നാരായണൻ സ്വാഗതവും പ്രാദേശിക സമിതി പ്രസിഡന്റ് ചന്ദൻ കുഞ്ഞി പനയാൽ നന്ദിയും പറഞ്ഞു. ആഘോഷ കമ്മിറ്റിയുടെ ഭാരവാഹികളായി അഡ്വക്കേറ്റ് എ വിജയകുമാറിനെ ചെയർമാനായും പി കെ രാജേന്ദ്രനാഥിനെ വർക്കിംഗ് ചെയർമാനായും സി നാരായണനെ ജനറൽ കൺവീനറായും ചന്ദൻകുഞ്ഞി പനയാലിനെ ട്രഷററായും തെരഞ്ഞെടുത്തു. News bureau, Uduma.